യെസ്, ഇന്ന് നമ്മുടെ കൂടെ ഒരു വിശിഷ്ട അതിഥിയുണ്ട്. 1992-ലെ കലോത്സവ വിജയി. പിന്നീട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അതേ കലോത്സവം ഇടുക്കിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഒരാള്, പിന്നീട് അതേ കലോത്സവം ടെലിവിഷനിൽ വായിച്ച ആള്, ഇന്നിപ്പോ അതേ കലോത്സവം സെക്രട്ടേറിയറ്റിന്റെ അനക്സിന്റെ വിൻഡോയിലൂടെ നോക്കി കാണുന്ന ഒരാള്. പറഞ്ഞു വരുന്ന ആരെ പറ്റിയാണെന്ന് മനസ്സിലായോ? കാണാം. മിനിസ്റ്റർ വീണ ജോർജാണ് നമുക്കൊപ്പം ഉള്ളത്. മിനിസ്റ്റർ, ഒരുപാട് കലോത്സവ ഓർമ്മകൾ ഉണ്ടാവുന്ന ഉറപ്പാണ്. കാരണം ഈ വേദി കാണുമ്പോൾ ആർക്കും ഒരു തവണയെങ്കിലും ഇതുവഴി വന്നു പോയ ആളുകൾക്ക് ഭയങ്കര നൊസ്റ്റാൾജിയാണ്. എനിക്ക് മിനിസ്റ്റർ ഓർമ്മകളാണ് അറിയേണ്ടത്.
ആദ്യമേ നന്ദി. കാരണം ഈ പഴയ ഓർമ്മകളിലേക്ക് കൊണ്ടുപോയതിന്. തീർച്ചയായിട്ടും നമ്മൾ എൻ്റെ അനക്സ് 2-ല് 7-ാം നിലയിലാണ് എൻ്റെ ഓഫീസ്. ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. ആ ലൈറ്റ് കാണുന്ന ഇടത്ത് നിന്ന് എൻ്റെ റൂമിൽ നിന്ന് ജനൽ തുറക്കുമ്പോൾ ഈ പ്രധാന പന്തലാണ് കാണും. ഇവിടെ പന്തൽ ഉയർന്ന സമയം മുതൽ അക്ഷരാർത്ഥത്തിൽ നമുക്ക് വേറൊരു മാനസികാവസ്ഥയിലാണ്. കാരണം സ്കൂൾ ജീവിതം എന്ന് പറയുമ്പോൾ അതിൻ്റെ പകുതി കലോത്സവങ്ങളാണ്.
അതെ.
92-ൽ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ മോണാക്ടിൽ ഒന്നാം സ്ഥാനം കിട്ടുമ്പോൾ അവസാന ദിവസം നമ്മുടെ ഒന്നാം സ്ഥാനം കിട്ടിയ പെർഫോമൻസ് ഒക്കെ പ്രധാന വേദിയിൽ അവതരിപ്പിക്കും. അപ്പോൾ ഞാൻ ആദ്യത്തെ പെർഫോമൻസ് UV മഞ്ജുവിൻ്റേതായിരുന്നു.
ആ, ഓക്കെ.
UV Manju എന്ന് പറയുന്നത് മഞ്ജു വാര്യരാണ്.
മഞ്ജു വാര്യർ.
അപ്പോൾ ഈ കർട്ടൻ്റെ പുറകിൽ നിന്ന് ഇങ്ങനെ നമ്മൾ കാണുമ്പോൾ ഈ ചിലങ്ക അണിഞ്ഞ പാദങ്ങളിങ്ങനെ നൃത്തം ചെയ്യുമ്പോൾ അന്ന് വരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ അസാധാരണമായിട്ടുള്ള പെർഫെക്ഷൻ, പിന്നെ വളരെ ഭംഗിയോട്ട് ഒരു കൊച്ചുകുട്ടിയാണ് ഇതിന്ന് ചെയ്യുന്നത്. ഞാനന്ന് 10ാം ക്ലാസ്സിലാണ്. അത് കഴിഞ്ഞായിരുന്നു എൻ്റെ മോണോ ആക്ട്. പിന്നെ ജില്ലാ തലങ്ങളിലൊക്കെ നൃത്ത ഇനങ്ങളും
ഓക്കെ, ഉണ്ടായിരുന്നു.
കുറച്ച് നാൾ ക്ലാസിക്കൽ നൃത്തം അഭ്യസിച്ചിട്ടുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ട് നാടോടി നൃത്തം വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും സംഘനൃത്തത്തിൽ ഭാഗമാകും.
വരൂ. ഓ,
അങ്ങനെ കലോത്സവം
എല്ലാത്തിലും ഒന്ന് കൈവച്ച് നോക്കി.
എല്ലാത്തിലും പങ്കെടുക്കുന്നത് സന്തോഷം.
മാമിന് ഓർമ്മയുണ്ട് അന്ന് മോണാക്ട് എന്ത് തീമായിരുന്നു ചെയ്തേന്നൊക്കെ?
ഉറപ്പായിട്ടും ഓർമ്മയുണ്ട്, പക്ഷെ ചോദിക്കരുത്.
ആ, ഇല്ല, ഇപ്പൊ ചെയ്യാൻ പറ്റില്ലെന്നല്ലേ
അല്ല, അതുകൊണ്ടല്ല, മോണാക്ട് ഒരുപാട്
കുറച്ച്. മാം നന്നായി പാട്ട് പാടുന്നു ഞാൻ കേട്ടിരുന്നു.
നമ്മൾ ഒരുപാട് കലാകാരികളുടെയും കലാകാരന്മാരുടെ ഇടയ്ക്ക് നിർത്തിക്കുമല്ലേ, അതുകൊണ്ട് നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങൾ മറ്റൊരവസരത്തിൽ തീർച്ചയായിട്ടും.
അതുകൊണ്ട് മാമിനൊരു
പക്ഷെ ഇന്ന്
ഓക്കെ, എന്തായാലും മാം അങ്ങനെ മെല്ലെ അങ്ങനെ നൈസായിട്ട് ഊരിക്കൊണ്ടിരിക്കുകയാണ്. ശരി, നമ്മൾ അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം മാമിന്റെ മക്കൾ രണ്ടുപേരും കൂടെ ഉണ്ട്, അന്നയും ജോസും ഉണ്ട്. അന്ന, എങ്ങനെയാണ് മന്ത്രിയായ അമ്മ വീട്ടിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആണോ?
അല്ല.
അല്ല, നമ്മളെ ഇഷ്ടത്തിനൊക്കെ അങ്ങ് നിൽക്കും.
അല്ല, ഏകദേശം മോഡറേറ്റ്.
ആ, അതായത് ഒരു ചിൽ വൈബാണോ അതോ ചില്ലാണ്?
ചില്ല.
ഓക്കെ, മറ്റേ തന്ത വൈബിലേക്ക് പോയിട്ടില്ല.
ജോസഫിന് എങ്ങനെയാ പറയുന്നത്? അമ്മ നല്ല സ്ട്രിക്റ്റ് ആയിട്ട് തോന്നാറുണ്ടോ? കുറെ കാര്യത്തിലൊക്കെ റെസ്ട്രിക്ഷൻ ഒക്കെ വെക്കാറുണ്ടോ?
റെസ്ട്രിക്ഷൻ വെക്കാറുണ്ട്.
ഉണ്ടല്ലേ? ഏത് കാര്യത്തിനാ?
ചില
പറഞ്ഞോ പറഞ്ഞോ, ഒന്നും പേടിക്കാനില്ല, നോക്കണ്ട നോക്കണ്ട.
പുറത്ത് പോകുമ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒക്കെ പുറത്ത് പോകുമ്പോൾ ചോദിക്കണം.
ആ, അത് പിന്നെ പറഞ്ഞിട്ട് വീട്ടിൽ പറഞ്ഞിട്ട് പോകുന്നതാണല്ലോ, അതിന് അമ്മയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് പോട്ടെ, നമുക്ക് വിട്ടേക്കാം. എനിക്ക് ഇനി അറിയേണ്ടതേ, ഏതാ മാമിന്റെ അമ്മയുണ്ട്, ഇനി ഒരുപാട് രഹസ്യങ്ങൾ നമ്മൾ അറിയാൻ പോകുന്നത് എവിടെ നിന്നാ?
ഒന്നും പറയരുത്, ഒന്നും പറയരുതെന്ന് ഞാൻ പറഞ്ഞിട്ട്
മാം, ഞങ്ങൾക്ക് അറിയേണ്ടതേ, വീണ എന്ന കുട്ടി, ആ കുഞ്ഞു കുട്ടി ഉണ്ടായിരുന്നല്ലോ, ഹൈസ്കൂൾ ലെവല് +2 ഒക്കെ വന്ന പ്രീ ഡിഗ്രി ലെവലൊക്കെ പഠിച്ച, അതെനിക്ക് വേണ്ട വേണ്ട, എനിക്ക് ഇവിടെ നിന്നാ കേൾക്കേണ്ടത്.
പറയാം, ഞാൻ പറഞ്ഞുതരാം.
എങ്ങനായിരുന്നു?
അല്ല, ഞാൻ പറഞ്ഞുതരാം. അമ്മ പറയുന്നേ പറഞ്ഞോ, പക്ഷെ അമ്മ പറയാൻ പോകുന്നത് എന്താണെന്നറിയോ?
ഒന്ന് പറഞ്ഞോട്ടെ, ഒന്ന് പറഞ്ഞോട്ടെ, എന്നിട്ട്.
വീണയെപ്പറ്റി പറയുവാണെങ്കിലേ ആ ഒരു എല്ലാ മേഖലകളിലും കൈവച്ച ഒരു കുട്ടിന്നേ പറയാൻ പറ്റത്തുള്ളൂ.
വേണ്ട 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 വേണ്ട, അല്ല അല്ല, അത് വേണ്ട, ഞാൻ വേറെ, അല്ലല്ല, ഞാൻ പറയട്ടെ.
അതാ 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 ഇത്ര നല്ല കാര്യങ്ങൾ പറഞ്ഞു വരികയാണ്.
ഇല്ല, ഞാൻ പറയാം. അമ്മ ഒറ്റവാക്കി പറയാൻ പോകുന്ന കാര്യം എന്നറിയോ? അര മാർക്ക് ഇപ്പം കുറഞ്ഞെന്ന് വിചാരിച്ചോ, അല്ല കുറഞ്ഞത് പേപ്പർ കിട്ടുമ്പോഴല്ല, ഈ പരീക്ഷ എഴുതിയിട്ട് തിരിച്ചു വരുമ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം നോക്കുമല്ലോ. അപ്പോൾ അരമാർക്ക് കുറഞ്ഞെങ്കിൽ കിടന്ന് കരയുന്ന കുട്ടിയെ
നിലത്ത് വീണ് കിടന്ന് ഉരുണ്ട്
നിലത്ത് അയ്യോ ആണോ? ഈ ഭക്ഷണ കാര്യങ്ങളൊക്കെ നിർബന്ധമുണ്ടോ? വന്നാ ഇത് കഴിക്കണം അത് കഴിക്കണം അങ്ങനെയൊക്കെ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ഇല്ല ഇല്ല.
ഇല്ല ഇല്ല.
അത്രയും മതി, അത്രയും മതി, അത്ര. അമ്മമാര് നല്ലതേ പറയുള്ളൂ.
കേട്ടോ കേട്ടോ, നല്ലതേ പറയുള്ളൂ, പക്ഷെ പിടിച്ചു പിടിച്ച് എന്നെ പറയാൻ സമ്മതിക്കുന്നില്ല. അപ്പൊ എന്തോ ചില രഹസ്യങ്ങൾ പുറത്തു വരാനുണ്ടായിരുന്നു.
അല്ല അല്ല, എന്താറിയോ, അത് അമ്മ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോ നമുക്കൊരു ജാള്യമുണ്ട്. അത്
ആ, അത് വേണ്ടെന്ന് വെച്ചിട്ടാണല്ലേ?
പിന്നെ ഈ കലോത്സവ വേദിയിൽ നിൽക്കുമ്പോഴേ ഇവരെ ചെറുപ്പത്തിൽ കൊണ്ടുപോയതൊക്കെ ആ ഓർമ്മകളാണ് എനിക്ക്.
ആ കാലമാണ് ഓർമ്മ വരുന്നത്.
സത്യം പറഞ്ഞാൽ ഞാനിവിടെ വന്നപ്പോൾ തൊട്ട് അതൊക്കെയാണ് ഓർക്കുന്നത്. കാസർഗോഡും തിരൂരും ഒക്കെ പോയത്.
അപ്പൊ അമ്മ കൂടെ പോവായിരുന്നു.
പിന്നെ തീർച്ചയായിട്ടും ഞങ്ങൾ കുടുംബസമേതമാണ് പോകുന്നത്.
അപ്പൊ ഇത് എല്ലാവർക്കും ഒരു ഫാമിലി ഓർമ്മയാണല്ലേ? മാമിന് മാത്രല്ല, ഒരു കുടുംബത്തിന് മൊത്തം ഓർമ്മയാണ്.
തീർച്ചയായിട്ടും.
അതെ അതെ.
എൻ്റെ അച്ചാച്ചൻ വന്നത് സമ്മാനം കിട്ടി കഴിഞ്ഞ് അവസാന ദിവസം സമ്മാനദാനം കാണാൻ വേണ്ടിയിട്ട് വന്ന.
സമ്മാനം
വന്നു.
മറ്റേത് അമ്മയും എൻ്റെ അച്ഛൻ്റെ പെങ്ങളും മോളിയൊക്കെ എന്ന് പറഞ്ഞാൽ, അപ്പോൾ അമ്മയും മോളിയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്
ആ ആ ആ
ഞങ്ങൾ ഒന്നിച്ച്
കൂടെ. അവരെ ആയിരുന്നു എല്ലായിടത്തും.
ഓക്കെ. പിന്നെ മാം ഒരു റിപ്പോർട്ടറായി അങ്ങനെ അത് റിപ്പോർട്ട് ചെയ്തപ്പോഴും അത് വേറെ എക്സ്പീരിയൻസ് അല്ലേ?
ഓ തീർച്ചയായിട്ടും. ഞാൻ നമ്മുടെ നവ്യയും അമ്പിളിയും
ആ സമയത്താണ് 2000 എനിക്ക് 96ആണെന്ന് തോന്നുന്നു.
96ആണോ?
എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല.
96അല്ല, അല്ല അതും കഴിഞ്ഞിട്ടാ,
ആ, 2001 മറ്റോ ആണെന്ന് തോന്നുന്നു.
2000. യെസ്, 2000, 2001.
2000.
കാരണം ഞാൻ 99-ലാണ് PG കഴിയുന്നത്.
ആ ഓക്കെ.
അപ്പോൾ PG കഴിഞ്ഞിട്ട് ഞാൻ കൈരളിയിൽ അന്ന് ജോയിൻ ചെയ്ത്, ചാനൽ ജോയിൻ ചെയ്ത്, അപ്പോൾ അപ്പോഴാണ്, അപ്പോൾ 2001 ആണ്.
ആ 2001.
അപ്പോൾ ആ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നെ അതാണ് state school youth festival report ചെയ്തതിൻ്റെ നമ്മൾ പെട്ടെന്ന് അങ്ങനെ പറയുമ്പോൾ എല്ലാവരും.
അതെ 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 അതെ.
പിന്നെ അതിന് ശേഷം തീർച്ചയായിട്ടും ഒരുപാട് കലോത്സവങ്ങൾ നമ്മൾ ന്യൂസ് റൂമുകളിലും ഇരുന്നും അല്ലാതെയും ഒക്കെ കുറേ സ്റ്റോറീസ് ചെയ്യുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. പിന്നെ മാം ജോസഫിന്റെ പരാതി ഒന്ന് പരിഗണിക്കണം.
അവൻ പുറത്തു പോകുമ്പോൾ എവിടെ പോവാന്ന് ചോദിക്കും.
പുറത്തു പോകുമ്പോ അമ്മ ഇങ്ങനെ സമയം റെസ്ട്രിക്ഷൻ ഒക്കെ വെക്കുന്നതേ. അപ്പൊ അത് എല്ലാ അമ്മമാരും അങ്ങനെയാണ് ജോസഫേ. അത് നമുക്ക് അങ്ങനെയാണ്, അമ്മമാർക്ക് കൈവിട്ട് പോവോ പിടിവിട്ട് പോവോ എന്നൊരു പേടിയാ. അതുകൊണ്ട് ഒന്ന് അടുക്കി പിടിച്ച് വെക്കുന്നതാ. അപ്പൊ thank you minister, thank you so much. എന്തായാലും കുറെ ഓർമ്മകളുണ്ട്
ഭയങ്കര thank you.
എനിക്ക്. പക്ഷെ പാട്ട് പാടി തരുന്ന ഞാൻ പ്രതീക്ഷിച്ചു.
ഒരിക്കൽ ചെയ്യാട്ടോ.
മറക്കരുത്, പ്രോമിസ്.
ഇല്ല, അത് ഭയങ്കര ഡിഫറെന്റ് ആയിരുന്നു സംസാരിച്ചത്.
അതെയല്ല, thank you, thank you, thank you minister.
Thank you.
അമ്മ thank you. Okay, അപ്പൊ ബൈ ബൈ.